ആ മോള് നേരത്തെ എത്തിയോ? ഇതാരാ കൂടെയുള്ള കൊച്ച്? മോളുടെ കൂടെ ജോലി ചെയ്യുന്നതാ? ആ, ഉഫ്. തീരെ വയ്യ മോനെ, അതാ കിടക്കുന്നെ. ഒന്നും തോന്നല്ലേ. മോൻ സുമിനെ കൊണ്ടാക്കാൻ വന്നതാ?
അമ്മ ഇതെന്റെ ഭർത്താവാ.
ഓ, ആ.
ഞങ്ങൾ കല്യാണം കഴിച്ചു.
നീ എന്താടി പറഞ്ഞത്? നീ കൊച്ചിനെ കെട്ടിന്നോ? നീ സ്കൂളിൽ പോകുന്ന വഴിക്ക് ഇവനെ പിടിച്ചോണ്ട് വന്നാണോ? നിനക്ക് എന്ത് ധൈര്യം ഉണ്ടായിട്ടാണ് ഇവനെ ഇങ്ങോട്ട് കൊണ്ടുവന്നത്? മുതുക്കി എടി.
അമ്മയ്ക്കല്ലായിരുന്നോ സങ്കടം ഞാൻ ഈ വീട്ടിൽ കെട്ടാണ്ടിരുന്ന് പോവെന്ന്? ഇപ്പൊ അമ്മയുടെ വിഷമം മാറിയില്ലേ?
ഡേയ്, എന്ന് കരുതി എട്ടും പൊട്ടും തിരിയാത്ത ചെക്കനെയാണോ കെട്ടിക്കൊണ്ട് വരുന്നത്? അയ്യോ, ഞാൻ ഈ നാട്ടുകാർ മൊത്തം എങ്ങനെ നോക്കും? അവള് കെട്ടിക്കൊണ്ട് വന്നേക്കുന്നു.
അതിന് അമ്മയല്ലല്ലോ കെട്ടിയത്, ഞാനല്ലേ. ആ ബുദ്ധിമുട്ട് ഞാനങ്ങ് സഹിച്ചോളാം. ഇനി അമ്മ എന്നെ ഓർത്ത് വിഷമിക്കണ്ട, ഞാൻ എന്റെ കാര്യം നോക്കിക്കോളാം.
ആ, അത് എന്റെ വീട്ടിൽ നടക്കൂല. ഇപ്പൊ തന്നെ ഇവിടെ ഇറങ്ങിക്കൊള്ളാം. ആ,
ഞാൻ എവിടെയും പോകുന്നില്ല, ഇവിടെ തന്നെ നിൽക്കും.
ഞാൻ സുമേഷിനെ വിളിക്കും.
എന്നാ നിങ്ങൾ ആ സുമേഷിന്റെ വീട്ടിൽ പോയി നിന്നോ.
ആ. ഏ? ഡേയ്.
അതെ സുമിത്രേ, എന്റെ അടുത്ത് ഈ ചാടി കയറാൻ വരുന്ന പോലെ ആ സുനിലിന് മേക്കിട്ട് കയറരുത്. ആള് സൈലന്റ് ആയിരുന്നാലും.